റെയിൽവേ മേൽപ്പാലത്തെക്കുറിച്ച് ഇരവിപുരം എംഎൽഎ അഭ്യൂഹവും ആശങ്കയും വളർത്തിക്കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി. മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാരും റെയിൽവേയും നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലായിരുന്നു എംപിയുടെ ആരോപണം.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ ലെവൽ ക്രോസുകളും മാറ്റി റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിൽ ഗുരുതരമായ കാലവിളംബമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു.
ആലോചിച്ച് മറുപടി പറയാം എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമും വന്നതിന് ശേഷം ഇന്നേ വരെ ഈ രണ്ട് റോഡുകൾ, ബാക്കി എല്ലാ റോഡുകളും അനുവദിച്ചു. ഈ NH 744-ഉം കൊച്ചിയിലുള്ള ഒരു റോഡും കൊച്ചിയിലുള്ള ഒരു ബൈപ്പാസും ഒഴികെയുള്ള ബാക്കി എല്ലാ റോഡുകൾക്കും അനുവദിച്ചു. ഇതിനെ ഒരു നടപടിയും, കാരണം ഒരു കൃത്യമായിട്ടുള്ള മറുപടിയെങ്കിലും പറയണ്ടേ, ഞങ്ങൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ വഹിക്കണം. ഇപ്പോഴും അത് സന്നിഗ്ധാവസ്ഥയിലാണ്. ഞാൻ ഏറ്റവും ഒടുവിൽ നിതിൻ ഗഡ്കരിയുമായി മീറ്റിംഗ് നടത്തി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് യെസ് ഓർ നോ, നിങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് പറയും. ഞാൻ ആവശ്യപ്പെടുന്നത് മറ്റൊന്നുമല്ല, എന്തിനാ 25 ശതമാനത്തിന് വേണ്ടി നിൽക്കേണ്ട കാര്യമില്ല. 3000-ത്തിലധികം കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഒരു റോഡ് പ്രോജക്റ്റ് പരമാവധി പോയാൽ 250-300 കോടി രൂപ വരും ഈ പറയുന്ന 25% എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു വേണ്ടിയിട്ട് ഇത്രയും വേണ്ട മുഴുവൻ തുകയും കേന്ദ്ര ഗവൺമെന്റ് തന്നെ വഹിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അത് പരിശോധിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിൽ ക്ലിയർ കട്ടായിട്ടുള്ളൊരു പൊസിഷൻ, നയം സ്വീകരിച്ചിട്ടില്ല. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു, തീരുമാനമായില്ല. എന്തെങ്കിലും ഒരു നയപരമായ തീരുമാനം സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിൽ എടുക്കണം. കാരണം ഒരു വലിയ പ്രോജക്റ്റാണ്. മാത്രവുമല്ല, ഇപ്പോൾ നിലമേൽ, സോറി, ചടയമംഗലം, പത്തടി, എടമൺ, ഈ പ്രദേശത്തൊക്കെ ഈ റോഡിനും റോഡ് വരും ഭൂമി അക്വയർ ചെയ്യാൻ വേണ്ടി ഈ നോട്ടിഫിക്കേഷനൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അവർക്ക് വസ്തു കൈമാറ്റം ചെയ്യാനോ ഒരു ഇമ്പ്രൂവ്മെന്റ്സും നടത്താൻ ഇപ്പോൾ അവർക്ക് കഴിയുന്നില്ല. കാരണം ആൾറെഡി അക്വയർഡ് അക്വിസിഷൻ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുള്ള ഭൂമിയാണ്. അതുകൊണ്ട് പലരും പോയി വാടകയ്ക്ക് വീടെടുത്തവരുണ്ട്, വാടകയ്ക്ക് കടയെടുത്തവരുണ്ട്. അവരെല്ലാവരും വല്ലാത്ത പ്രതിസന്ധിയിലും ബുദ്ധിമുട്ടിലുമാണ് ഈ കാര്യത്തിൽ. സംസ്ഥാന ഗവൺമെന്റ് ഈ നയം ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യട്ടെ.
സംസ്ഥാന സർക്കാരിന്റേത് മെല്ലെപ്പോക്ക് നയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Kollam.